Hello friends, welcome to footrali.
വ്യത്യസ്തമായൊരു food എക്സ്പീരിയൻസിന് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ ഈ യാത്ര.
സമയം മൂന്ന് മണി അടുത്തെങ്കിലും ഉച്ചയൂണൊന്നും കഴിക്കാതെ വിശപ്പിന്റെ കാഠിന്യം കാരണം ആളിക്കത്തുന്ന വയറുമായി ജിൻസും ശ്രീകാന്തും ഞാനും കൂടി
ഒരു restaurant തേടിയുള്ള യാത്രയിലാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ തേടി നടന്നതും സോഷ്യൽ മീഡിയയിലേക്ക് വൈറലായ tolichokkiയിലുള്ള al wadi Arabian restaurant. ഞങ്ങളവിടെ എത്തുമ്പോഴും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അവിടെ നിന്ന് തകർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദയവൊന്ന് ശ്രദ്ധിച്ചോളൂ, വീഡിയോ കാട്ടിത്തരാം. അത്ര വലിയൊരു restaurant ഒന്നും അല്ല, എന്നിരുന്നാലും ആവശ്യത്തിനുള്ള ഡൈനിങ് ഏരിയ ഉണ്ട്. മന്തിക്കായിട്ട് ചെറിയൊരു സെപ്പറേറ്റ് സെക്ഷനും കൂടിയുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ അവർക്കും വേറെ സെപ്പറേറ്റ് സെക്ഷനുണ്ട്. അങ്ങനെ മെനു എടുത്ത് നമ്മളെല്ലാം പരതുകയാണ്. ഏതൊക്കെയാണ് ഐറ്റം നമ്മൾ ഓർഡർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സപ്ലയർ നമ്മുടെ സഹായത്തിനായിട്ട് എത്തിയത്. അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവന് നമ്മൾ നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തു. അവൻ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ കൊടുത്തു. വെയിറ്റിംഗ് മിനിറ്റ് അവർ പറഞ്ഞിരുന്നു ഏകദേശം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കുന്നതാണ് അവർ പറഞ്ഞത്. അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ ഇതിൻ്റെ മെനു കാർഡൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. മെയിനായിട്ട് ബീഫും ചിക്കനും പിന്നെ കൂടാതെ ഫിഷ് ഐറ്റംസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊരു അറബിക് restaurant ആയതുകൊണ്ട് തന്നെ വിദേശികളായ ധാരാളം പേര് ഇവിടെ ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് വരുന്നുണ്ട്.
hyderabad ഇലെ one of the best yemanian restaurants എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ? അങ്ങനെ കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഓർഡർ കൊടുത്ത ബ്രെഡ് ഐറ്റംസ് എത്തി. നമ്മൾ ഓർഡർ കൊടുത്തത് അഫ്ഗാനി ബ്രെഡും yemanian സോഫ്റ്റ് കുബൂസും ആയിരുന്നു. അഫ്ഗാനി ബ്രെഡ് ഏകദേശം നമ്മുടെ തന്തൂർ റൊട്ടി പോലെ ഇരിക്കും, എന്നാൽ അതിൽ നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ കുബൂസും നമ്മുടെ നാൻ പോലെ ഇരിക്കും, രണ്ടും നല്ല സോഫ്റ്റ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റിലൊന്നും അല്ല ഇത് സെർവ് ചെയ്യുന്നത്, ഒരു ചെറിയ പ്ലാസ്റ്റിക് ഷീറ്റിലാണ്. ഓരോ പന്തി കഴിയുമ്പോഴും ഈ ഷീറ്റ് അവർ മാറ്റിക്കൊണ്ടിരിക്കും.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഓർഡർ കൊടുത്തിരുന്ന ബീഫ് ഫഹസ എത്തി.
അതിന്റെ സെർവിങ് തന്നെ വളരെ വ്യത്യസ്തമായിരുന്നു.
മരത്തിന്റെ പാത്രത്തിൽ നന്നായിട്ട് തിളച്ച് മറിയുന്ന രീതിയിലാണ് നമുക്ക് സെർവ് ചെയ്ത് തന്നത്. ഇതിന്റെ അപ്പിയറൻസ് കണ്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്ന് എക്സൈറ്റഡ് ആയി. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ആദ്യമായിട്ടാണ് നമ്മൾ ബീഫ് ഫഹസ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
നമ്മൾ
അതിന്റെ ആകാംക്ഷയിലായിരുന്നു. അപ്പോൾ ജിൻസ് ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും അവന്റെ അഭിപ്രായത്തിനായി കാതോർത്തിരുന്നു. പിന്നെ ഒരു ആക്രമണമായിരുന്നു. ശ്രീകാന്തും പുറകെ ഞാനും രംഗത്തേക്ക് ഇറങ്ങി. അഫ്ഗാനി ബ്രെഡും yemanian കുബൂസും ബീഫ് ഹസയിൽ മുക്കി ഞങ്ങൾ കഴിച്ചു. സംഭവം നല്ല കിടു കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. കാണുമ്പോൾ നമുക്ക് ഭയങ്കര സ്പൈസി ആയിട്ട് തോന്നുന്നെങ്കിലും ബീഫ് ഹസ വളരെ മൈൽഡ് സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. പക്ഷേ ഇതിൽ ഡിപ്പ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ ആ ബീഫിന്റെ authentic ആയിട്ടുള്ള ഫ്ലേവർ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും.
അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഞങ്ങളുടെ രണ്ടാമത്തെ മെയിൻ ഡിഷായിട്ടുള്ള ചിക്കൻ സലോന എത്തി. ചിക്കനും കുറച്ചധികം വെജിറ്റബിൾസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു കറിയാണിത്. ഇതും വളരെ മൈൽഡ് സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്.
ചിക്കൻ ആയാലും ബീഫ് ആയാലും ഇതൊന്നും കറിക്കെട്ട് പീസസ് ആയിട്ടല്ല ഡിഷിൽ കിടക്കുന്നത്. ഈ രണ്ട് ഡിഷിലും മീറ്റ് മാത്രം സ്ക്രാമ്പിൾ ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതായത് ഇതെല്ലാം ഒരു ബോൺലെസ് ഡിഷസ് ആണ് ഇതെല്ലാം. ഇതൊരു മത്സരമൊന്നും ആയിരുന്നില്ലെങ്കിൽ കൂടെ ആരും വിട്ടുകൊടുക്കാൻ സന്നദ്ധരായിരുന്നില്ല. ഞാനും ചിക്കൻ സലോണ കൂട്ടി ഒരു പിടുത്തം പിടിച്ചു. സംഭവം കൊള്ളായിരുന്നു. എന്നിരുന്നാലും ക്യാപ്സിക്കത്തിന്റെയും ടൊമാറ്റോയുടെയും ഫ്ലേവർ കുറച്ച് മുന്നിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ബീഫ് ഫസ ആയിട്ടുള്ള കോമ്പിനേഷൻ ആയിരുന്നു.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അഫ്ഗാനി ബ്രെഡ് പീസായി ഇങ്ങനെ എടുത്തിട്ട് ബീഫ് ഹസയിൽ ഇങ്ങനെ റാപ്പ് ചെയ്ത് നല്ല ചൂടോടുകൂടി ഊതി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കഥകളൊക്കെ പറഞ്ഞ് എൻജോയ് ചെയ്ത് food കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ സംഭവം പെട്ടെന്ന് തന്നെ തീരാറായിട്ടോ. ഞങ്ങൾ സമയം പോയത് അറിഞ്ഞില്ല. ഞങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തിരിക്കുന്നവരൊക്കെ വന്നും പോയിക്കൊണ്ടിരുന്നെങ്കിലും ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മളിതെല്ലാം ഒന്ന് സൈഡാക്കിയപ്പോഴേക്കും നമ്മുടെ അടുത്ത ഡിഷ് എത്തിയിരുന്നു. നമ്മൾ അടുത്തായിട്ട് ഓർഡർ കൊടുത്തത് ഒരു പ്ലാറ്റർ കോമ്പിനേഷൻ ആയിരുന്നു. ഈ മിക്സ് പ്ലാറ്റർ കോംബോയിൽ ഉണ്ടായിരുന്നത് chicken malai tikka, chicken kebab, seekh kebab, mutton chopan ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇതിന്റെ അപ്പിയറൻസ് തന്നെ നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് ചിക്കൻ മലായി ടിക്ക ആയിരുന്നു. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിരുന്നു കേട്ടോ. സംഭവം കൊള്ളായിരുന്നു. ചിക്കൻ മലായി ടിക്ക മയോണൈസിൽ മുക്കി കഴിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് ചിക്കൻ ടിക്ക ആയിരുന്നു കേട്ടോ. അത് കുറച്ച് ഹാർഡായിട്ട് കുറച്ച് സ്പൈസി കൂടുതലുള്ള ഐറ്റം ആയിരുന്നു. എന്നാലും സംഭവം കൊള്ളായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ നോക്കിയത് ഷീഖ് കബാബ് ആയിരുന്നു. ഷീഖ് കബാബ് കുറച്ച് സ്പൈസി ആയിരുന്നു. നോർമലി ബീഫിൻ്റെയോ അല്ലെങ്കിൽ മട്ടൻ്റെയോ കീമ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. എനിക്ക് തോന്നുന്നത് ബീഫ് കീമയെ കൊണ്ട് തയ്യാറാക്കിയാണെന്ന് തോന്നുന്നത്. പക്ഷേ സ്പൈസിൻ്റെ നന്നായിട്ടുള്ള ഫ്ലേവറും കുറച്ച് കൂടുതലായിരുന്നു ഇതിന്. അതിനുശേഷം നമ്മൾ നോക്കിയത് വെറൈറ്റി ആയിട്ടുള്ള മട്ടൻ ചോപ്പനായിരുന്നു കേട്ടോ. മട്ടൻ്റെ വാരിയല്ലാണിത്. സംഭവം നല്ല കിടുവായിരുന്നു കേട്ടോ. ഇത് കഴിക്കുമ്പോൾ ഓരോരുത്തരുടെ എക്സ്പ്രഷൻ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും സംഭവത്തിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന്. മട്ടൻ്റെ റിബ്സ് കൊണ്ടുള്ള ഈ ഐറ്റം ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. വളരെ മൈൽഡായിട്ട് സ്പൈസസ് ആഡ് ചെയ്തിട്ട് നന്നായി കുക്ക് ചെയ്തെടുത്ത ഐറ്റമാണിത്. ഇത് കഴിക്കുമ്പോൾ തന്നെ റോ മീറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി. അങ്ങനെ ഞങ്ങൾ ഓരോ ഐറ്റംസും മയണൈസിലും ഗ്രീൻ ചട്നിയിലേക്ക് ഡിപ്പ് ചെയ്ത് നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്ത് കഴിച്ചു. പ്ലാറ്റർ കഴിച്ചോടെ ഞങ്ങളുടെ വയറ് ഏകദേശം ഫുൾ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പുതിയ ഡിഷസിനൊന്നും ഓർഡർ കൊടുത്തില്ല. പിന്നെ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തത് കൂൾ ഡ്രിങ്ക്സിലേക്കായിരുന്നു കേട്ടോ. അവിടെ മാത്രം കിട്ടുന്ന അവിടുത്തെ സ്പെഷ്യാലിറ്റി ആയ ലബാനാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇതിന്റെ ടേസ്റ്റ് നമ്മുടെ സ്വീറ്റ് ലസ്സി പോലെ ഇരിക്കും. പല ഫ്ലേവറിൽ അവൈലബിൾ ആണ്. മാംഗോയും സ്ട്രോബെറിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. വൈറ്റ് കളറിലുള്ളത് വെറും പ്ലെയിൻ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു. അതുവരെ അവിടെ ഇല്ലാതിരുന്ന സാധനം എത്തിയിരുന്നു. അതാണ് ടമറിൻ്റെ ഫ്ലേവർ ആയിട്ടുള്ള ഈ ഒരു ഐറ്റം. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കുന്ന അറിയാനായിട്ട് എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
നമ്മുടെ വാളംപുളിയുടെ വളരെ മൈൽഡ് ഫ്ലേവറിലുള്ള ഒരു കൂൾ ഡ്രിങ്ക് ആണിത്. സംഭവം കൊള്ളാം. അങ്ങനെ കൂൾ ഡ്രിങ്ക്സും കുടിച്ച് ഞങ്ങൾ പതിയെ അവിടെ നിന്നിറങ്ങി. അപ്പോഴും അവിടുത്തെ കിച്ചൺ നല്ല തിരക്കിലായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് തോന്നിയ ആകെ ഒരു സങ്കടമുള്ള ഒരു കാര്യം, ഞങ്ങൾക്ക് ഇവിടുത്തെ rice ഐറ്റംസ് ഒന്നും ട്രൈ ചെയ്യാൻ പറ്റിയില്ല. ഇനിയൊരു അംഗത്തിന് ഭാഗ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളത് ചെയ്തിരിക്കും. അപ്പോൾ നിങ്ങളും പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.
അപ്പോൾ ഇതുപോലെയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും good bye. Signing out from footrali.